ഞാൻ മാത്യു ജോസ്, ആം ആദ്മി പാർട്ടിയുടെ കിസാൻ വിങ്ങിന്റെ സംസ്ഥാന കോർഡിനേറ്ററാണ്. ഞങ്ങൾ ഈ വരുന്ന 25-ാം തീയതി തിങ്കളാഴ്ച മുതൽ കുമളിയിൽ നിന്ന് 6 ദിവസം നീളുന്ന ഒരു പദയാത്ര ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ, ആം ആദ്മി പാർട്ടി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുകയാണ്. ഞങ്ങൾ ഈ പദയാത്രയിൽ ഉന്നയിക്കുന്ന വിഷയം, ഇടുക്കി ജില്ലയിലെ സങ്കീർണമായ ഭൂവിഷയങ്ങളിൽ ആ വിഷയങ്ങൾ പരിഹരിക്കുന്നതിനോ കർഷകരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നതിനോ ശ്രമിക്കാതെ കർഷകരെ തെറ്റിദ്ധരിപ്പിച്ച് വലിയൊരു അപകടത്തിലേക്ക് നമ്മുടെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾ തള്ളിവിടുന്നു എന്ന സത്യം ജനങ്ങളോട് തുറന്നു പറയാനാണ് ഞങ്ങൾ പദയാത്ര നടത്തുന്നത്. നമുക്കറിയാം, ESI, ഒരു ഭൂപ്രദേശത്ത് ESI ഏതെന്ന് തീരുമാനിക്കാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിനുണ്ട്. സംസ്ഥാന സർക്കാർ ഇന്ന വനഭൂമി മാത്രമേ ESI ആക്കാൻ കഴിയൂ എന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ 100 ആൾക്കാരിൽ കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് ESI ആവശ്യമില്ല എന്ന് അതിൽ പറഞ്ഞിരിക്കുമ്പോൾ കേരളത്തിൽ ESI വില്ലേജുകൾ ഉണ്ടാക്കാൻ സർക്കാർ വ്യഗ്രത കാട്ടുന്നത് എന്തിന് എന്ന് സർക്കാർ ജനങ്ങളോട് പറയണം. അത് മാത്രമല്ല, 1971-ലെ രണ്ട് നിയമങ്ങൾ, കണ്ണൻ ദേവൻ ലാൻഡ് റിസപ്ഷൻ ആക്ട് പാവപ്പെട്ടവർക്ക് ഭൂമി കൊടുക്കാൻ വേണ്ടി നിയമസഭ നിർമ്മിച്ച നിയമമാണ്. സ്വകാര്യ ഭൂമി നിക്ഷിപ്തമാക്കൽ നിയമം, മലബാർ പ്രദേശത്ത് സ്വകാര്യ വ്യക്തികളുടെ കയ്യിലുള്ള ഭൂമി പിടിച്ചെടുത്തത് അത് പാവപ്പെട്ട കർഷകർക്ക് കൊടുക്കാനാണ്. ഇത് രണ്ടും ഇപ്പൊ വനംവകുപ്പിന്റെ കയ്യിലാണ്. ഇത് ESI ആയി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഇനി ഒരാൾക്കും ഭൂമിയില്ലാത്തവന് ഭൂമി കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്ത അവസ്ഥ വരും. ഇടുക്കി ജില്ലയിൽ അതിനേക്കാൾ ഗുരുതരമാണ് വിഷയം. ഇടുക്കി ജില്ലയിലെ റവന്യൂ ഭൂമി അത്രയും ESI ആയി പ്രഖ്യാപിക്കുകയാണ്. മുൻപ് വനഭൂമിയാക്കി പ്രഖ്യാപിക്കലായിരുന്നു നടന്നതെങ്കിൽ ഇപ്പൊ ESI ആയി പ്രഖ്യാപിച്ച് ESIയിൽ നിർമ്മാണം നിയന്ത്രിച്ച് ESIയിൽ മറ്റു പ്രവർത്തനങ്ങൾ കൃഷി ഉൾപ്പെടെ നിയന്ത്രിച്ചു കഴിയുമ്പോൾ അത് സംരക്ഷിത വനമായി മാറുന്ന ഒരു സംവിധാനമാണ് സംഭവിക്കാൻ പോകുന്നത്. മറ്റൊരു കാര്യമുള്ളത് CHRനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, എത്രയോ നൂറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്ത് അല്ലെ സംസ്ഥാനത്ത് ഏലം കൃഷി ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇടുക്കി ജില്ലയിലെ ഏലമലക്കാടുകൾ. അതൊരിക്കലും വനഭൂമി ആയിരുന്നിട്ടില്ല. ഒരു വനഭൂമി വിജ്ഞാപനവും അതിന്റെ പേരിൽ ഉണ്ടായിട്ടില്ല. അതിന്റെ കുറച്ച് ഭാഗം മാത്രം 2003-ൽ മതികെട്ടാൻ ചോല എന്ന് പറഞ്ഞ് കുറച്ച് കർഷകരെ കുടിയിറക്കി വനഭൂമിയാക്കി മാറ്റിയത് ഒഴികെ ബാക്കി സ്ഥലമെല്ലാം റവന്യൂ ഭൂമിയാണ് എന്ന് രേഖകളിൽ തന്നെ വ്യക്തമാണ്. പക്ഷേ സുപ്രീം കോടതിയിൽ തെറ്റായ രേഖകൾ നൽകി സർക്കാരിന്റെ രഹസ്യ സഹായത്തോടുകൂടി, സർക്കാർ പറഞ്ഞത് നമ്മളെ സഹായിക്കാൻ വേണ്ടി അത് റവന്യൂ ഭൂമിയാണ് എന്ന് സത്യവാങ്മൂലം നൽകുന്നതാണ്. ഒപ്പം സർക്കാരിന്റെ വനം വകുപ്പാണ് ഈ കേസ് നടത്തുന്നതെന്നും വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടനയുടെ പിന്നിൽ വനം വകുപ്പാണ്. അപ്പൊ സർക്കാരിന് ഒരു വിഷയത്തിൽ രണ്ടഭിപ്രായം പാടുണ്ടോ?
സുപ്രീം കോടതി പോലും പറഞ്ഞു ഒരഭിപ്രായം മാത്രമേ പാടുള്ളൂ. അപ്പൊ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് വലിയൊരു ദുരന്തം ഇപ്പോൾ തന്നെ സുപ്രീം കോടതിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ്. KDHൽ CHRൽ പട്ടയം നൽകാൻ കഴിയില്ല, നൽകാൻ പാടില്ല എന്ന ഇടക്കാല വിധി പറയുന്നത് തോപ്രാംകുടിയിൽ ഇനി ആർക്കും പട്ടയം കിട്ടിയില്ല, ഉടുമ്പൻചോലയിൽ ഇനി ആർക്കും പട്ടയം കിട്ടിയില്ല. ഇടുക്കി ജില്ലയിൽ പട്ടയം കിട്ടാനുള്ള ഭൂരിപക്ഷ പ്രദേശങ്ങളും CHRലായതുകൊണ്ട് ഇടുക്കി ജില്ലയിൽ പട്ടയം നൽകേണ്ട എന്നാണ് സുപ്രീം കോടതി വിധി. പക്ഷേ സർക്കാർ അതിന്റെ ഗൗരവം മറച്ചു വെക്കുകയാണ്. അതിനേക്കാൾ ഭീകരമാണ് നമ്മൾ മുൻപ് ചർച്ച ചെയ്ത 2023 ഭൂഭേദഗതി നിയമം. ആ ഭൂഭേദഗതി നിയമത്തിന് ചട്ടം നിർമ്മിക്കാത്ത ഗവർണർ ഒപ്പിടാത്ത കൊണ്ടാണെന്ന് ഒരു പ്രചരണം കുറെ കാലം നടത്തിയിരുന്നു. ഗവർണർ ഒപ്പിട്ടു, 6 മാസം കഴിഞ്ഞു, ചട്ടം വന്നിട്ടില്ല. പക്ഷെ ചട്ടം തയ്യാറായിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ മുഴുവൻ ആൾക്കാരെയും ഈ നാട് വിടാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ അല്ലെ കൊള്ളയടിക്കുന്ന വ്യവസ്ഥകളോടുകൂടിയാണ് ചട്ടം തയ്യാറാവുന്നത് എന്നറിയുന്നു. 1964 പട്ടയഭൂമിയിൽ വാണിജ്യ നിർമ്മിതികളോ ഇതര നിർമ്മിതികളോ നിർമ്മിച്ചിട്ടുള്ള ആൾക്കാരുടെ കെട്ടിടങ്ങൾ നിയമവിരുദ്ധമായി മാറി അത് ക്രമവൽക്കരിക്കാൻ ഇടുക്കി ജില്ലാ കളക്ടർക്ക് അധികാരം നൽകിയിരിക്കുന്നു. അങ്ങനെ അധികാരം കിട്ടിയ ജില്ലാ കളക്ടർ ആ ഭൂമി ഏതെങ്കിലും മറ്റ് നിയമങ്ങളെ പരിധിയിൽ വരുന്ന ഭൂമിയാണെന്നാണ് നോക്കുന്നത്. അപ്പൊ CHRൽ ക്രമവൽക്കരണം നടക്കില്ല, ESIയിൽ ക്രമവൽക്കരണം നടക്കില്ല, മൂന്നാർ അതോറിറ്റിയിൽ ക്രമവൽക്കരണം നടക്കില്ല, ബഫർ സോൺ പ്രഖ്യാപിച്ചിരിക്കുന്നിടത്ത് ക്രമവൽക്കരണം നടക്കില്ല, നെൽവയലുള്ളിടത്ത് ക്രമവൽക്കരണം നടക്കില്ല. ഇടുക്കി ജില്ലയിലെ ഏതാണ്ട് 80% ഭൂമിയിലും ക്രമവൽക്കരണം നടത്താതെ സർക്കാർ ആ കെട്ടിടങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന കട്ടപ്പന ടൗണും ഉടുമ്പൻചോല ടൗണുമുള്ള പ്രദേശത്തെ ആ വലിയ നിർമ്മിതികളെല്ലാം സർക്കാരിൻ്റെതാക്കി മാറ്റുന്ന, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള മുഴുവൻ പണവും കൊള്ളയടിക്കുന്ന ഒരു ഭീകര ചട്ടമാണ് പുറത്തു വരാൻ പോകുന്നത് എന്നറിയുന്നു. എന്തിനാണ് ജില്ലയോട് ഇങ്ങനെ ഒരു യുദ്ധം പ്രഖ്യാപിക്കുന്നത്? അതാണ് ഞങ്ങൾ ഈ പദയാത്രയിലൂടെ ചോദിക്കുന്നത്. വിദ്യാഭ്യാസം കുറവുള്ള അല്ലെങ്കിൽ പൊതുവിഷയങ്ങളിൽ വലിയ താല്പര്യം കാണിക്കാത്ത പകലന്തിയോളം പണിയെടുക്കുന്ന കർഷകരെ അവനെ സഹായിക്കാനാണ് എന്ന് പറഞ്ഞ് അവന്റെ ജീവിതവും അവന്റെ ഭാവിയും പൂർണ്ണമായും നശിപ്പിക്കുന്ന ഈ സർക്കാരിന്റെ, അതിനെ പിന്താങ്ങുന്ന നിശബ്ദമായിരിക്കുന്ന പ്രതിപക്ഷത്തിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ പദയാത്ര നടത്തുന്നത്. ഈ പദയാത്ര ഒരു വലിയ വിജയമാക്കി തീർക്കാൻ, അല്ലെങ്കിൽ ഇതിന്റെ സന്ദേശം ഉൾക്കൊള്ളാൻ ഇടുക്കി ജില്ലയിലെ എല്ലാ കർഷകരെയും ആം ആദ്മിക്ക് വേണ്ടി അഭിവാദ്യം.